ഹലോ, രാധാമണി അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഏത്തക്കാപ്പം ഏത്തക്കാപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് എല്ലാവർക്കും അറിയാം. പക്ഷെ അമ്മ ഇന്ന് ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് വല്ല അറിയത്തില്ലെങ്കിൽ അമ്മയൊന്ന് കാണിച്ചു തരാം. ഇതെല്ലാം ഇങ്ങനെ ഒന്ന് പൊളിച്ചു വെക്കാം. ഒഴിക്കാം. ഈ എണ്ണ ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്കിതിടാം. അപ്പം ഉണ്ടാക്കാനായിട്ട് മൈദാമാവും ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി ഉപ്പ്, പിന്നെ എള്ളില്ലായിരുന്നു, അതുകൊണ്ട് അമ്മ ഇച്ചിരി ജീരകം ഇട്ടേക്കുന്നത് ഇട്ട് അത് കലക്കി വെച്ചേക്കുവാ.
ഇപ്പോൾ എണ്ണ ചട്ടിയിൽ ഒഴിച്ച് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏത്തയ്ക്ക മാവി മുക്കി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അമ്മ ഏത്തക്കാപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചു. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നാലു മണിക്ക് ചായയുടെ കൂടെ ഒക്കെ നല്ലതാ. പിന്നെ പിള്ളേർക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. അമ്മ അമ്മയുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം. Bye bye.